ഡൽഹി ക്യാപിറ്റൽസുമായുള്ള വിവാദ പുകിലിൽ തേർഡ് അമ്പയറുടെ മോശ തീരുമാനത്തിനെതിരെ അതൃപ്തി പ്രകടിപ്പിച്ച സഞ്ജുവിന് പണികിട്ടി. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന കളിക്കിടെയായിരുന്നു സംഭവം. വ്യക്തിഗത സ്കോർ എൺപത്തിയാറ് നിൽക്കവേ മുകേഷ് കുമാറിന്റെ ബൗളിംഗിൽ സഞ്ജുവിനെ ലോങ് ഓണിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ ഷൈ ഹോപ്പ് പിടിക്കുകയായിരുന്നു. ക്യാച്ചിൽ സംശയം തോന്നിയതോടുകൂടി തീരുമാനം തേർഡ് അമ്പയർക്ക് വിട്ടു. ക്യാച്ചെടുത്ത ശേഷം ഹോപ്പിന്റെ കാലുകൾ ബൗണ്ടറിയിൽ തട്ടുന്നത് റീപ്ലേയിൽ വ്യക്തമായിരുന്നു. പക്ഷേ ഇത് കണ്ടില്ലെന്ന് നടിച്ച തേർഡ് umpire അത് ക്ലീൻ ക്യാച്ചാണെന്നും സഞ്ജു ഔട്ട് തന്നെയാണെന്നും വിധിക്കുകയായിരുന്നു. ഇതോടെ ഗ്രൗണ്ടിൽ വരുന്നതിനെതിരെ സഞ്ജു ക്ഷുഭിതനായി ഓൺഫീൽഡ് അമ്പയറായ അനന്തപത്മനാഭന്റെ അടുത്തേക്ക് വരികയും തീരുമാനത്തിനെതിരെ വാദിക്കുകയും ചെയ്തു. അല്പനേരം സംസാരിച്ച ശേഷമാണ് സഞ്ജു ക്രീസ് വിട്ടത്. സഞ്ജു നടത്തിയത് നിയമലംഘനമാണെന്ന് I P L ഭരണസമിതി കണ്ടെത്തി. തുടർന്ന് അദ്ദേഹത്തിന് ശിക്ഷയും വിധിച്ചിരിക്കുകയാണ്. മാച്ച് ഫീയുടെ മുപ്പത് ശതമാനമാണ് സഞ്ജുവിന് പിഴ. പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ രണ്ട് ദശാംശം എട്ട് നിയമത്തിലെ ലംഘനമാണ് രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ നടത്തിയിരിക്കുന്നതെന്നാണ് ബി സി സിയുടെ വിശദീകരണം. വാർത്താക്കുറിപ്പിലൂടെയാണ് സഞ്ജുവിന്റെ പിഴ ചുമത്തിയ കാര്യം ബി സി സി അറിയിച്ചത്. I P L പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ രണ്ട് പോയിന്റ് എട്ടിലെ ലെവൽ വൺ പ്രകാരമുള്ള നിയമലംഘനമാണ് സഞ്ജു ചെയ്തിട്ടുള്ളത്. തെറ്റ് സംബന്ധിച്ച് കഴിഞ്ഞ അദ്ദേഹം മാച്ച് റഫറിയുടെ അനുമതിയും അംഗീകരിച്ചിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടത്തിലെ ലെവൽ വൺ നിയമങ്ങൾക്ക് മാച്ച് റഫറിയുടെ തീരുമാനം അന്തിമമാണെന്നും ബി സി സിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതേസമയം സഞ്ജുവിന്റെ വിവാദ പുറത്താവലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. ക്രിക്കറ്റ് പ്രേമികൾ മാത്രമല്ല, മുൻ താരങ്ങളും umpire ഉടെ വിവാദ തീരുമാനത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഈ കൂട്ടത്തിൽ ഇന്ത്യയുടെ മുൻ ബാറ്ററും ഇപ്പോൾ കമന്റേറ്ററുമായ നവ്ജോത് സിദ്ധുവാണുള്ളത്. സഞ്ജു not out തന്നെയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. റോയൽസും ഡൽഹിയും തമ്മിലുള്ള കളി മാറ്റിയത് സഞ്ജുവിന്റെ പുറത്താകൽ തന്നെയാണ്. റീപ്ലേയിൽ വശങ്ങളിൽ നിന്നുള്ള കാഴ്ചകളിൽ ക്യാച്ച് എടുത്ത ശേഷം അദ്ദേഹം ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തത് കാണാം. എന്നിട്ടും ഔട്ടാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതുപോലെ നിഷ്പക്ഷരായ ആളുകളും ഫാൻസും അംഗീകരിക്കില്ല. ചില തെളിവുകൾ വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതും umpire മനഃപൂർവ്വം ചെയ്തതാവാൻ സാധ്യതയില്ല. തെറ്റ് ആർക്കും സംഭവിക്കാം. ഇത് ഗെയിമിന്റെ ഭാഗമാണെന്നും സിദ്ധു വ്യക്തമാക്കി. മാച്ചിലെ ടേണിംഗ് പോയിന്റായി മാറിയതും സഞ്ജുവിനെ പുറത്താകലാണ്. എൺപത്തിയാറ് റൺസുമായി മുന്നേറിയ അദ്ദേഹം സെഞ്ചുറിയോടെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അതുണ്ടായില്ല. പിന്നീടാണ് ഇത്തരം സംഭവ വികാസങ്ങൾക്ക് മത്സരം സാക്ഷ്യം വഹിച്ചത്.